അരിയിലെ വെള്ളിയേരി മോഹനൻ മരിച്ചത് രാഷ്ട്രീയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റല്ലെന്ന മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കടന്നൽ കുത്തിയിട്ടാണോ മോഹനന്റെ തലയോട്ടി പിളർന്നതെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം മറുപടി പറയണമെന്ന് കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ ഇന്നലെ ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളോട് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞ പ്രതികരണം, സ മോഹന് കടന്നൽ കുത്ത് ഏറ്റിരുന്നുവെന്നും അതിന്റെ മേലെ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൊന്നിട്ടും അധിക്ഷേപിക്കരുത്. മിതമായ ഭാഷയിൽ ഞാൻ അദ്ദേഹത്തോട് അത്രയേ പറയുന്നുള്ളൂ. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത്തരമൊരു പ്രസ്താവന ഒരു പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ നടത്താൻ വേണ്ടി പാടില്ലാത്തതായി. പരിക്കേറ്റ മോഹനൻ പല കാര്യങ്ങൾക്കും ചികിത്സ തേടിയിട്ടുണ്ടാവും. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെന്നാണ് പറയുന്നത്. അദ്ദേഹം മരണപ്പെട്ടത് എ കെ ജി ആശുപത്രിയിൽ വെച്ചാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം? അരിയിൽ മേഖലയിൽ മുസ്ലിം ലീഗ് അല്ലാതെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് പ്രവർത്തന അനുമതി നൽകാതിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെയുള്ള സംഘർഷങ്ങളുടെ തുടക്കം എന്തായിരുന്നു? സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള വായനശാല തകർത്തു, അതിന് പച്ച പെയിന്റ് അടിച്ചു. അതിനുശേഷം തുടർച്ചയായിട്ടുള്ള അക്രമങ്ങളുണ്ടായി. ആ അക്രമത്തിന്റെ ഘട്ടത്തില് ഈ സംഭവങ്ങൾ അറിഞ്ഞപ്പോ അവിടെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണല്ലോ സഖാവ് പി ജയരാജനും അതുപോ അതോടൊപ്പം അന്നത്തെ കല്യാശ്ശേരി എം എൽ എ ആയിരുന്ന സഖാവ് ടി വി രാജേഷ്. അവരെയും വെറുതെ വിട്ടില്ലല്ലോ.
തളിപ്പറമ്പ് അരിയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പതിമൂന്ന് വർഷക്കാലം ചികിത്സയിലായിരുന്നതിനു ശേഷം ദാരുണമായി മരണമടഞ്ഞതാണ് മോഹനൻ. ആ മോഹനനെ ലീഗ് നേതൃത്വം അധിക്ഷേപിച്ചു. കൊന്നിട്ടും പക തീരാത്തതാണ് ഇവരുടെ അധിക്ഷേപം. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരിയുടെ പ്രസ്താവന ദൗർഭാഗ്യകരമാണെന്നും ഇത് പിൻവലിക്കണമെന്നും കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു. Gramika news, Kannur.